പിന്നെ നമ്മളൊരു വിചിത്രമായിട്ടൊരു വാർത്തയാണ്, ശവപ്പെട്ടിയിൽ കിടന്ന ജീവിതം ചിന്തിക്കാമെന്നും പറഞ്ഞ്. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. സാധാരണ മരിച്ചവർക്കാണ് ശവപ്പെട്ടി, പക്ഷെ ജപ്പാനിൽ ജീവനോടിരിക്കുന്നവർക്കാണ് ശവപ്പെട്ടി.
ശവപ്പെട്ടി
ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ജപ്പാനിലെ ഈ ശവപ്പെട്ടികൾ. ഇവയ്ക്കുള്ളിൽ സ്വസ്ഥമായി കിടന്ന് ജീവിതത്തെപ്പറ്റി ചിന്തിക്കാം. പങ്കാളിക്കൊപ്പം കിടന്ന് ചിത്രങ്ങളെടുക്കാം. വേണമെങ്കിൽ പെട്ടിയുടെ മൂടിയടച്ച് മരണത്തെ അല്പമൊന്ന് അടുത്തറിയാം. ജപ്പാനിലെ ചിബ പ്രവിശ്യയിലെ 120 വർഷം പഴക്കമുള്ള കജിയാ ഹോണ്ടൻ ഫ്യൂണറൽ ഹോമാണ് ശവപ്പെട്ടി കഫേയുമായി എത്തിയിരിക്കുന്നത്. ഇതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത 3 ശവപ്പെട്ടികളാണുള്ളത്. ഈ കഫേയുടെ പ്രത്യേകത, ഏകദേശം 1182 രൂപ കൊടുത്താൽ ഇവയ്ക്കുള്ളിൽ സമയം ചെലവഴിക്കാം. ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും മനസ്സിരുത്തി ചിന്തിക്കാൻ ശവപ്പെട്ടി പോലെ നല്ലൊരു സ്ഥലമില്ലെന്ന് കഫേ നടത്തിപ്പുകാർ പറയുന്നു. എന്തായാലും ഒരു വിചിത്രമായിട്ടുള്ളൊരു സംഭവം തന്നെ. അതായത് സാധാരണ നമ്മൾ മരിക്കുമ്പോഴാണ് ശവപ്പെട്ടിക്കകത്ത് പോകുന്നത്, അല്ലെങ്കിൽ സിനിമാക്കാർ ഷൂട്ട് ചെയ്യുമ്പോഴായിരിക്കും.
ഷൂട്ട് ചെയ്യുമ്പോ
പക്ഷെ ഇവിടെയെന്ന് വെച്ചാൽ ജീവിതത്തെ, അതായത് മരണത്തെ അറിയണമെന്നുണ്ടെങ്കിൽ, അറിയണമെങ്കിൽ ജീവിതത്തെ പറ്റി ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ശവപ്പെട്ടിക്കകത്ത് പോയി കിടക്കാം. അതായത് ഒരു 1182 രൂപ കൊടുത്താൽ ഈ ഇതിനകത്ത് നമുക്ക് സമയം ചെലവഴിക്കാം. അത് നമുക്ക് ഒറ്റയ്ക്കല്ല, നമ്മുടെ പാർട്ട്ണറുടെ കൂടെയും പോയി നമുക്ക് ചെലവഴിക്കാം. പാർട്ട്ണറുടെ കൂടെ ഫോട്ടോ എടുക്കാം, പാർട്ട്ണറുടെ കൂടെ കിടന്ന് നമുക്ക് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാം. അപ്പം ഒരു ഫ്യൂണറൽ ഹോമുകളാണ്. മരണവുമായി ബന്ധപ്പെട്ട സേവനങ്ങളെല്ലാം ഓരോ കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സ്ഥാപനങ്ങളാണ് ഫ്യൂണറൽ ഹോമുകൾ. ചില രാജ്യങ്ങളിൽ ശവസംസ്കാര ചടങ്ങുകളുടെ നടത്തിപ്പ് ചുമതല ഇവയ്ക്കാണ്. അപ്പം എന്തായാലും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ജപ്പാനിലോട്ട് വിട്ടോളുക. നിങ്ങളുടെ പാർട്ട്ണറെയും കൂട്ടി നിങ്ങൾക്ക് ജീവിതം അവിടെ പോയിരുന്ന് ചിന്തിക്കാവുന്നതാണ്. 120 വർഷം പഴക്കമുള്ള കജിയ ഹണ്ടൻ ഫ്യൂണറൽ ഹോമിലാണ് ഈ ഒരു സംഭവം അവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു വെറൈറ്റി സംഭവം തന്നെ കേട്ടോ.
വെറൈറ്റി.
നിങ്ങൾക്ക് മരിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പം മരിക്കണമെന്ന് അത്ര തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൽ പോയിട്ട് ഇതിൻ്റെ ഡോർ അടച്ചിട്ടൊന്ന് കിടന്ന് നോക്കുക, എങ്ങനെയുണ്ട് അനുഭവം എന്നപ്പോൾ അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ പാർട്ട്ണറിനെ കൊണ്ടുപോകണമെങ്കിൽ പാർട്ട്ണറിനെയും കൊണ്ടുപോകാം. അപ്പം ചിലർ ചിന്തിക്കും, ദൈവമേ അവളെ അവിടെയും കൊണ്ടുപോകേണ്ടി വരുമല്ലോ, മനസ്സമാധാനം ഇല്ലല്ലോ.
അത് ശരിയാ.
ഓക്കെ.